Implanon അല്ലെ implant contraception കുറിച്ചാണ് പറയുന്നത്. ഇതൊരു ലോങ് ആക്ടിങ് ബർത്ത് കൺട്രോൾ മെത്തേഡാണ്. ഇതിൻ്റെ ലൈഫ് സ്പാൻ ത്രീ ഇയേഴ്സ് വരെയാണ് ഇതിൻ്റെ ബെനിഫിഷ്യൽ ഇഫക്റ്റ് കിട്ടുന്നത്. സബ് ഡെർമലായിട്ട് ആമിൽ, കൈയിൻ്റെ മീഡിയൽ സൈഡിലായിട്ട് സ്കിൻ്റെ അടിയിലായിട്ടാണ് implant ബർത്ത് കൺട്രോൾ ഡിവൈസ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. പുറമേ നിന്ന് നോക്കിയാൽ കാണത്തില്ല, ബട്ട് ഫീൽ ചെയ്ത് പേഷ്യൻറ്റിന് മനസ്സിലാക്കാൻ പറ്റും അത് പ്രോപ്പർ പൊസിഷനിലാണോ കിടക്കുന്നതെന്നുള്ളത്. ടൈമിംഗ് ഓഫ് ഇംപ്ലാനോൺ ഇൻസേർഷനെ കുറിച്ചാണ്. ഇംപ്ലാനോൺ പീരിയഡ്സിൻ്റെ ആദ്യത്തെ ഫൈവ് ഡേയ്സിൽ എപ്പോൾ വേണമെങ്കിലും ഇൻസേർട്ട് ചെയ്യാം. പിന്നെ ഫൈവ് ഡേയ്സ് കഴിഞ്ഞിട്ട് ഇൻസേർട്ട് ചെയ്യുവാണെങ്കിൽ ഒരു സെവൻ ഡേയ്സ് വിൻഡോ പീരിയഡ് ഉണ്ട്. അതിൻ്റെ ആക്ഷൻ സെവൻ ഡേയ്സ് കഴിഞ്ഞേ കിട്ടുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. ബട്ട് പീരിയഡ്സ് ആയിട്ട് ആദ്യത്തെ അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഇംപ്ലാനോൺ ഇൻസേർട്ട് ചെയ്യുവാണെങ്കിൽ contraception എഫിക്കസി അന്ന് മുതൽ തന്നെ ഉണ്ടാവും. ഡെലിവറി കഴിഞ്ഞിട്ടുള്ള ടൈമിങ്ങിലാണെങ്കിൽ ഡെലിവറി കഴിഞ്ഞ് ഫോർ വീക്സ് കഴിഞ്ഞിട്ട് എപ്പോൾ വേണമെങ്കിലും ഇംപ്ലാനോൺ ഇൻസേർട്ട് ചെയ്യാം. ബ്ലീഡിങ് സൈക്കിൾസ് ഇംപ്ലാനോണിന് പീരിയഡ്സിലുള്ള എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ചിലർക്ക് പീരിയഡ്സ് ബ്ലീഡിങ് കുറവായിരിക്കും, ചിലർക്ക് ഒരു ചെറിയ ഇറഗുലാരിറ്റി വരാം. ചുരുക്കം വൺ പെർസെൻറ്റ് ആൾക്കാർക്ക് മാത്രം ചിലപ്പോൾ ഒരു ബ്ലീഡിങ് ഹെവി ആയിട്ട് വരാം. ഇതാണ് ഇംപ്ലാനോണിൽ പീരിയഡ് സൈക്കിളിലുള്ള ഇഫക്റ്റ്. അനദർ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് more than ninety nine percent effective ആണെന്നുള്ളതാണ്. It's a very good effective method of contraception.